Hello, good morning. അപ്പോൾ ദേ നമ്മൾ റെഡി ആയിട്ട് രാവിലെ തന്നെ എഴുന്നേറ്റ് ഞാൻ നമ്മുടെ ഫുഡൊക്കെ കഴിച്ച് ഹെർബാ ലൈഫാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. വണ്ടി ഇപ്പോൾ വരും, നമ്മൾ ടാക്സി പറഞ്ഞിട്ടുണ്ട്, വണ്ടി ഇപ്പോൾ വരും കേട്ടോ. നമ്മുടെ റൂമിൻ്റെ താഴെ തന്നെ ദേ നോക്കി. കഥ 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 കഥ. അപ്പം ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി നേരെ നമ്മൾ ആഗ്ര, നേരെ ആഗ്രയ്ക്കായിരിക്കില്ലേ? ഏ ഹലോ, നേരെ ആഗ്രയ്ക്കായിരിക്കില്ലേ? താജ്മഹലിനടുക്കായിരിക്കില്ലേ? അപ്പൊ നേരെ താജ്മഹലിനടുക്ക് പോവേണ്ട. എൻ്റെ പൊന്നു, എനിക്ക് അവിടെ ചെന്ന് ബോധം കെട്ട് വീഴാനിരുന്നാൽ മതി ഞാൻ. അപ്പൊ ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ഒറ്റയ്ക്കാണ് വീട്ടിൽ നിന്ന് വന്നത്. അതൊരു ഇത് ഒറ്റ മൈൻഡ്, പിന്നെ എൻ്റെ മക്കളുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അമ്മ ധൈര്യമായിട്ട് പോയി ചില്ലായിട്ട് വാമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ആ ഒരു ധൈര്യത്തിന്റെ പുറത്ത് വന്നതാണ് കേട്ടോ. അപ്പൊ ഞാൻ നേരെ ആഗ്രയ്ക്ക് പോവുകയാണ്, അല്ല താജ്മഹലിനടുക്ക് പോവുകയാണ് കേട്ടോ. ബാക്കി അവിടെ ചെന്നിട്ട് കാണാം വിശേഷങ്ങളൊക്കെ.
നമ്മളപ്പോൾ ദേ താജ്മഹലിൻ്റെ മുമ്പിലേക്ക് എത്തിയിട്ട ചങ്കളെ. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇന്നലെ ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ കേരളത്തിൽ നിന്ന് വന്ന് ആഗ്ര റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് അവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് ഒരു ഫുൾ പാക്കേജ് കിട്ടും. നമുക്ക് ഒരു ദിവസത്തെ പാക്കേജ് കിട്ടും. ആഗ്ര ഫുൾ കറങ്ങാനുള്ള പാക്കേജാണ് കേട്ടോ. രണ്ടായിരം രൂപയാണ് അവർ നമ്മളോട് പറഞ്ഞത്. അവർ നമ്മളെ റൂമിൽ കൊണ്ടാക്കി തന്നിട്ട് പിറ്റേ ദിവസം വന്ന് റൂമിൽ നിന്ന് നമ്മളെ പിക്ക് ചെയ്ത് നമ്മൾക്ക് പറഞ്ഞ സ്ഥലങ്ങളൊക്കെ അവർ കാണിച്ച് തന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലെ തന്നെ അവർ റൂമിൽ വന്നു. അപ്പം പയ്യെ നമ്മളെ അവിടുന്ന് പിക്ക് ചെയ്ത് നമ്മളെ ഫസ്റ്റ് താജ്മഹലിൻ്റെ മുമ്പിലേക്കാണ് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ താജ്മഹലിൻ്റെ മെയിൻ ഗേറ്റിൻ്റെ അവിടേക്കാണ് പോണത്. ആ കാണുന്നതാണ് മെയിൻ ഗേറ്റ്. വണ്ടി ഒന്ന് പാർക്ക് ചെയ്യണ സ്ഥലമാണ് നോക്കണം. കാരണം ഫെബ്രുവരി പതിനാലാം തീയതി വാലന്റൈൻസ് ഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളിലേക്കൊന്ന് കയറാല്ലേ. ഞാൻ വളരെ എന്താ പറയുക സന്തോഷം എന്തൊക്കെയാണെന്നില്ല, ഒരു സ്ലോ മോഷനൊക്കെ ആവാന്ന് വിചാരിച്ചിട്ട് സ്ലോ മോഷനിൽ തന്നെ അങ്ങോട്ട് പോയിട്ട് ഞാൻ. കാരണം അത്രയും ക്യൂരിയോസിറ്റിയിലാണ് ഞാൻ പോണത്. കാരണം താജ്മഹൽ അടുത്ത് കാണാനൊരു ഭാഗ്യം കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല ഇത്ര പെട്ടെന്ന് ആ ഭാഗ്യം കിട്ടുന്നു.
ഒറ്റയ്ക്ക് വന്നത് കൊണ്ടേ വീഡിയോ പിടിച്ചാലൊന്നും ആരുമില്ല കേട്ടാ. ഉള്ളതൊരു ഫ്രണ്ടാണ് കൂടെ. അതിന് വീഡിയോ പിടിക്കാനതിൽ അതിനൊന്നും അറിയില്ല. ഇതേ പോണ് ഒരു സഹായത്തിന് വന്നതാണ്, ഒന്നും അറിയില്ല. വെറുതെ ഒരു ഫ്രണ്ട്, വെറുതെ ഒരു ഭാര്യ എന്നാണ്, വെറുതെ ഒരു ഫ്രണ്ട്. അപ്പോൾ ദേ ഞാൻ അങ്ങോട്ട് നടക്കുകയാണ് സ്വയം പിടിക്കാന്ന് വെച്ചു. ഞാൻ ആ ടാക്സി ഡ്രൈവറെ ഞാൻ വിളിച്ചു കൂടെ. അപ്പോൾ ടാക്സി ഡ്രൈവർ വന്നില്ല. വരും, വരാന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കൂടെ ഇപ്പം ഇല്ല, ആളിപ്പോൾ വരും. ഇവിടെ ചെറുതായിട്ട് തണുപ്പുണ്ട് കേട്ടാ. വലിയ തണുപ്പൊന്നല്ല, ചെറിയൊരു കൂളിംഗ് ഉണ്ട്.
എന്തൊക്കെയോ ആ സൈഡിൽ ഒരു സൈഡിലൊക്കെ വിൽക്കണുണ്ട് എന്തെങ്ങാണ്ടൊക്കെ. കുറച്ചങ്ങോട്ട് നടക്കണം നടക്കണം കുറച്ചങ്ങോട്ട്. നല്ല തണുപ്പുണ്ട്, ചൂട് വെയിലുണ്ടെങ്കിലും കുഴപ്പമില്ല, ഒരു കൂളിംഗ് ഉള്ള കാരണം സുഖമുണ്ട് നടക്കാനായിട്ട്.
നമുക്ക് വേണമെങ്കിൽ ഈ വണ്ടിയിൽ കയറിയിട്ട് അകത്തേക്ക് പോകാം കേട്ടോ. പക്ഷെ ഭയങ്കര റേറ്റ് ആണ് കേട്ടോ.
ഇത് ആഗ്രയിലത്തെ പട്ടിട്ടാ. അങ്ങനെ ആഗ്രയിൽ വന്നിട്ട് ഫസ്റ്റ് ടൈം ഒരു ഡോഗിനെ കണ്ട് ചിരിക്കാൻ വയ്യ.
എന്റെ മക്കളെ അങ്ങോട്ട് നോക്കിയെന്ന് അയ്യോക്ക് വയ്യ. My dream success success success. നോക്കി,
നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ കൈവിടാതിരിക്കുക, നമ്മുടെ സ്വപ്നങ്ങൾ നമ്മൾ മുറുക്കി പിടിക്കുക, എന്നെങ്കിലും അത് സക്സസ് ആവും. മനസ്സിലായാ? ഇതുപോലെ ഇവിടെ നിന്ന് തുടങ്ങട്ടാ നമ്മുടെ ആഗ്ര താജ്മഹലിന്റെ. ഇവിടെ ടിക്കറ്റ് കൗണ്ടർ ഇവിടെ എങ്ങാണ്ടാണ്?
ഹാ ഹാ ഓ ആ. അപ്പൊ എന്നോട് വന്ന് ചോദിക്കണ് താജ്മഹൽ കാണാൻ ബുക്ക് ചെയ്യണത് അവിടെയാണോന്ന്. ഈ എട്ടും പൊട്ടും തിരിയാത്ത ഊരില്ല പേരില്ലാത്ത എന്നോട്, ഞാൻ തന്നെ എവിടെ പോണെന്ന് അറിയാണ്ട് ഞാൻ തന്നെ നിക്കണേ. അപ്പൊ അങ്ങോട്ട് വിട്ടിട്ടുണ്ട്, എന്താവെന്തോ. കൊറേ സായിപ്പുമാരും മതാമാരൊക്കെ ഉണ്ട്, എന്നാലും വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ചങ്കളെ, ഇത് ഇവിടെയാണ് നമ്മൾ ടോക്കണൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് വരട്ടെ. ഇതാണ് ഉള്ളിലേക്ക് പോകാനുള്ളൊരു എൻട്രി. ഉള്ളിലേക്ക് കണ്ട ഇവിടെ നമുക്ക് ആണുങ്ങൾക്ക് ഒരു ലൈനും പെണ്ണുങ്ങൾക്ക് ഒരു ലൈനാണ്. ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര ചെക്കിങ് ആണ് കേട്ടോ. കാരണം ഉള്ളിലേക്ക് ആൾക്കാർ മാരകായുധങ്ങളൊക്കെ കൊണ്ട് പോകുമെന്നുള്ളൊരു സംഭവമാണിത്. കാരണം ഡൽഹിയിൽ അറിയാലോ പല പല പ്രശ്നങ്ങൾ നടക്കണതിൻ്റെ പേരിൽ. പിന്നെ ഇന്നത്തെ ദിവസമാണെങ്കിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ പൊന്നു മക്കളെ. അപ്പം നമ്മളിത് അകത്തേക്ക് കയറാൻ വേണ്ടി നിൽക്കുകയാണേ.
ഇവിടെ ഭയങ്കര ചെക്കിംഗ് ആണ് അതിൻ്റെ ഉള്ളിൽ കണ്ടാ. ചെക്കിങ് എന്നെ ഇതിനകത്തോട്ട് ഇട്ട് എൻ്റെ കൂടെ വന്ന ഫ്രണ്ടിനെ അപ്പുറത്തിട്ട് വിടുള്ളൂ. അപ്പൊ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം.
നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ കാണുന്നത് ഇതാണ് കേട്ടോ. ഉള്ളിൽ പുറം കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇവിടെ ഭയങ്കര ചെക്കിങ് ആണ് കേട്ടോ. ഫുൾ ചെക്ക് ചെയ്തിട്ട് ഉള്ളിലേക്ക് വിടുള്ളൂ. പിന്നെ ഏതോ ഒരു സ്ഥലത്തുനിന്ന് വന്നൊരു ഫാമിലിയാണ് ഈ കാണുന്നത് കേട്ടോ. അവർ നമ്മുടെ ഇന്ത്യൻ ഡ്രസ്സ് സാരിയൊക്കെ ധരിച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അത് ഏത് വംശജരാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. എല്ലാവരും നമ്മുടെ ഇന്ത്യൻ സ്റ്റൈലിൽ സാരിയൊക്കെ എടുത്തിട്ടായിരുന്നു അവിടെ താജ്മഹലിൻ്റെ ഉള്ളിലേക്ക് അവർ വന്നത്.
എൻ്റെ പൊന്നോ, അങ്ങനെ നമ്മ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവേണ്ട. സത്യം പറയാലോ, നെഞ്ചിടിപ്പുണ്ടല്ലോ, ഭയങ്കര നെഞ്ചിടിപ്പോട് കൂടിയിട്ടാണ് ഞാനിതിൻ്റെ ഉള്ളിലേക്ക് കയറിയത്. കാരണം ഞാൻ ഒട്ടും ഞാൻ പ്രതീക്ഷിച്ചില്ല ഈ ഫെബ്രുവരി പതിനാലാം തീയതി എനിക്കിങ്ങനെ ഇവിടെ വന്ന് കാണാൻ പറ്റും എന്നുള്ളത്. എൻ്റെ ഒരു ആഗ്രഹമാണ് എനിക്ക് സാധിച്ച് ദൈവം തന്നത്.
എനിക്ക് സങ്കടം വരുന്നുണ്ട്. എൻ്റെ കൂടെ മാത്രം ആരുമില്ല. അവനാണെങ്കിൽ പോണോക്കിയേ, ഞാൻ ഒറ്റയ്ക്ക്, എൻ്റെ കൂടെ ആരുമില്ല. എല്ലാവർക്കും കൂടെ എല്ലാവരും ഉണ്ട്. പക്ഷെ എൻ്റെ ആഗ്രഹം സാധിക്കാൻ പറ്റി എനിക്ക് ഒറ്റയ്ക്കാണെങ്കിലും. ആരും വേണ്ട, നമുക്ക് ഒറ്റയ്ക്കാണ് ഏറ്റവും നല്ലത്. എനിക്ക് ഇതിനോട് മുമ്പിൽ നിൽക്കുമ്പോഴേ സങ്കടം വരുന്നുണ്ട് സത്യം. സന്തോഷം കൊണ്ട് സങ്കടം കൊണ്ടും സങ്കടം വരുന്നുണ്ട്. നമ്മളിവിടെ എത്തി. ഫ്രണ്ടാണ് പോലും, ഫ്രണ്ട് പോണോക്കി. ഇവിടുന്ന് ഏതൊരു ഫ്രണ്ടിനെ അങ്ങോട്ട് സംഘടിപ്പിച്ചാൽ നമുക്ക് ഫോട്ടോ എടുക്കണമെന്നൊക്കെ ചോദിച്ചു ഇപ്പൊ നമുക്ക് ഫോട്ടോഗ്രാഫറെ തന്നെ ആശ്രയിക്കേണ്ടി വരും.
നിലേഷ് പയ്യനെ പോ. ഞാനന്ന് ഇവിടുന്ന് ആരെങ്കിലും എൻ്റെ കൂടെ കൂട്ടുട്ടാ. ഞാനിവിടുന്ന് ആരെങ്കിലും നോക്കൂ ഞാൻ കൂട്ടിന്. ആ കണ്ട, ഇതൊക്കെ കാണുമ്പോണ്ടല്ലോ ഇവിടുന്ന് ചങ്ക് പൊട്ടി കരയാൻ തോന്നുന്നുണ്ട് എനിക്ക്. ചങ്കള നമുക്കൊരു ഫോട്ടോഗ്രാഫറെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഏഹ് അപ്പൊ നിലേഷ് ഫോട്ടോ എടുത്തിട്ട് ശരിയാവണമെന്നില്ല. അപ്പൊ നമുക്ക് ഫോട്ടോഗ്രാഫർ കിട്ടിയിട്ടുണ്ട്. സെറ്റ് ചെയ്ത് നമ്മൾ ഉള്ളിലേക്ക് പോവേണ്. പുറത്തൊക്കെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് നമ്മ. നമുക്ക് ഉള്ളിലേക്കുള്ള എൻട്രി, എൻ്റെ അമ്മച്ചി, ഓ thank God.
അങ്ങനെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം റഹീമ കൊച്ചു താജ്മഹലിന്റെ തൊട്ട് മുമ്പിലേക്ക് എത്തിയിട്ടാ. അപ്പൊ ദേ ഇവന്റെ കൂടെ നടക്കണമെങ്കിൽ ഈ പറഞ്ഞ കാലുമ ചക്രം വെക്കണം, അത്ര സ്പീഡാണ് അവനക്ക്. എനിക്ക് നടന്നിട്ട് അവന് കൂടെ എത്തണ്ടായിരുന്നില്ല. ദേ നമ്മുടെ താജ്മഹൽ, ഷാജഹാന്റെ മുംതാസിന്റെ പ്രേമ കൂടാരത്തിന് മുമ്പിലേക്ക് നമ്മളെത്തി. ഇനി ഇതൊന്ന് കണ്ട് കൺകുളിർക്കേ കണ്ട് അതിൻ്റെ തൊട്ടടുത്ത് പോയി നിന്ന് കുറേ നേരം അതിനെ നോക്കി നിൽക്കണം എനിക്ക്. കാരണം അത്രയും വലിയൊരു സ്വപ്നമാണ് എൻ്റെ മുമ്പിൽ ഇതിങ്ങനെ തെളിഞ്ഞ് നിൽക്കണേ. എന്തോരം ജനങ്ങളാണെന്നറിയാമോ എൻ്റെ പൊന്നു മക്കളെ, ഒരു രക്ഷയുണ്ടായില്ല. ഫോട്ടോഗ്രാഫർ ആണെങ്കിൽ ഇതേ നിലേഷിനെ വലിച്ചുകൊണ്ട് പോകുന്നുണ്ട് ഫോട്ടോ എടുക്കാനായിട്ട്. നിലേഷ് താജ്മഹൽ കണ്ടിട്ടും കൂടിയില്ല, അവൻ ഫോട്ടോ എടുക്കാനുള്ള തിരക്കില്ല.
എന്റെ പൊന്നോ, റഹീമ കൊച്ചിന്റെ വലിയൊരു dream they success. Thank you God, thank God.
അപ്പോൾ നമ്മുടെ ഫോട്ടോഗ്രാഫർ ഫോട്ടോ എടുക്കാനുള്ള പരിപാടികളൊക്കെ തുടങ്ങിയിട്ടാ. പല സൈസിലുള്ള ഫോട്ടോ എടുത്ത് അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ് അവിടെ ഇരുന്ന് ഇവിടെ ഇരുന്ന് എന്തൊക്കെ മോഡൽ എടുക്കണം. പാവാട ഇങ്ങോട്ട് പൊക്ക്, അങ്ങോട്ട് തിരിഞ്ഞ് നിന്നിട്ട് ഇങ്ങോട്ട് തിരിയി, ഇരുന്നിട്ട് എടുക്ക്. എൻ്റെ പൊന്നെ, നാണായിട്ട് പാടണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ എനിക്ക്. കാരണം അവിടെ കുറേ ആൾക്കാരും അതുപോലെ തന്നെ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഇതിൻ്റെ മുമ്പിൽ വന്നിട്ട് എനിക്ക് ഫോട്ടോഗ്രാഫറെ കൊണ്ട് ഫോട്ടോ എടുപ്പിക്കേണ്ടി വന്നു. കാരണം എൻ്റെ കൂടെ വേറെ ആരും ഉണ്ടായില്ല. അപ്പോൾ നമ്മ അതിന് സ്പെഷ്യലായിട്ട് പൈസ കൊടുക്കേണ്ടി വന്നു കേട്ടോ ഫോട്ടോഗ്രാഫർക്ക്. അത് കഴിഞ്ഞ് നമ്മളിതേ ഇവിടെ അതിൻ്റെ അടുത്ത് തന്നെയാണ് താജ്മഹലിൻ്റെ മ്യൂസിയം. പക്ഷേ മ്യൂസിയത്തിൻ്റെ ഉള്ളിലേക്ക് ക്യാമറ അലൗഡ് അല്ല കേട്ടോ. അതുകൊണ്ട് പേരിൽ ഉള്ളിലത്തെ കാര്യങ്ങളൊന്നും കാണിച്ചു തരാൻ ഒരു നിവൃത്തിയില്ല. അപ്പോൾ ഞാൻ ഉള്ളിലൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാം.
You can sit here. തൊട്ടടുത്ത് താജ്മഹലിന്റെ. My dream place Agra. I am happy, I am happy, thank God.
അപ്പോൾ ഇതാണ് ചങ്കുകളെ നമ്മളെല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന താജ്മഹൽ. അതിൻ്റെ തൊട്ട് മുമ്പിൽ വന്ന് നിൽക്കാനായിട്ട് പറ്റി. അത് ഞാൻ ആഗ്രഹിച്ച ദിവസം തന്നെ വന്ന് നിൽക്കാൻ പറ്റി. അപ്പോൾ ദൈവത്തിന് നന്ദി പറയാണ്. അപ്പോൾ നമുക്കിനി പോകാനുള്ള സമയമായി, കാരണം ഞാൻ അടുത്ത സ്ഥലത്തേക്ക് പോകണ്ടേ.
അപ്പൊ ഞാൻ തിരിച്ചു പോവേണ്ടാ. എനിക്ക് വീഡിയോ എടുത്തരാൻ ആരുമില്ല, അതുകൊണ്ട് ഒറ്റയ്ക്ക് തന്നെ. I love you all.
എൻ്റെ പൊന്നു ചങ്കള, എനിക്കൊട്ടും മനസ്സിലാണ്ട് ഞാനിവിടുന്ന് പോണേട്ടോ. കാരണം എനിക്ക് കുറേ നേരം ഇവിടെ നിൽക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ കൂടെ എന്നെ ഗൈഡ് ചെയ്യാൻ വന്ന ആൾക്ക് ഒട്ടും സമയം ഉണ്ടായില്ല. കാരണം അടുത്ത സ്ഥലത്തേക്ക് പോകണമല്ലോ, ടാക്സി വെയിറ്റ് ചെയ്യായിരുന്നു അവിടെ.
കണ്ടാലും കണ്ടാലും കൊതി മാറില്ല മക്കളെ. ഇനി എന്തായാലും അടുത്തൊരു വരവ് വരികയാണെങ്കിൽ അത് എൻജോയ് ചെയ്യാനായിട്ട് വരണം. എന്തായാലും ഞാൻ വരും. ഇപ്പൊ വരാനായിട്ട് പറ്റിയില്ലോ ഒറ്റയ്ക്ക്, ഇനി വരണം. ഫോട്ടോ ഒക്കെ നന്നായിട്ട് എടുത്തുതരാനും വീഡിയോസൊക്കെ പിടിച്ചു തരാനും പറ്റുന്ന ഒരാളെ കൂടെ കൊണ്ടുവരണം.
അപ്പം ഞാനിനി അടുത്ത സ്ഥലത്തേക്ക് പോവേണ്ട. ഇനിയിപ്പോൾ നമുക്ക് രണ്ട് സ്ഥലം കൂടി കാണാനുണ്ട്. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് പോവാം. കാരണം ആഗ്രയിൽ പരിമിതമായിട്ടൊരു സമയമുള്ളൂ. ഒരു ദിവസമാണ് ഞാൻ ആഗ്രയിൽ സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചേക്കണത്. വൈകുന്നേരത്തെ ട്രെയിന് ഡൽഹിക്ക് പോകണം. അപ്പം അതിക്ക് മുമ്പ് നമുക്ക് കാണാനുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടു തീർക്കണം. പിന്നെ ഒരുപാട് നേരം നമുക്കിവിടെ ചിലവഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്ലാനിങ് എല്ലാം തെറ്റും. പിന്നെ വണ്ടി വാടകയും നമ്മൾക്ക് രണ്ടായിരം രൂപ ഒരു ദിവസത്തേക്ക് പറഞ്ഞേക്കണേ. അപ്പോൾ നമുക്ക് പരമാവധി എല്ലാ സ്ഥലവും കാണാൻ പറ്റണം നമുക്ക്. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത പ്ലേസ് നമുക്ക് കാണാം. നല്ല മനോഹരമായ വേറൊരു സ്ഥലം കാണാം. Okay, thank you.